അപ്പോൾ നമ്മൾ അടുത്ത ഡിഷ് ചെയ്യാൻ പോകുന്നത് സുഹാന ചേച്ചിയാണ്. ചേച്ചിയുടെ മോളാണിത്, അന്നു. അപ്പോൾ നമുക്കിത് ഈ ഡിഷ് എങ്ങനെയാണ് ചെയ്യുന്നത്? ഇതിനാവശ്യമുള്ള സാധനം ഒരു ഊഞ്ഞാലിൽ ആടുന്ന പഴം. അതായത് ഭയങ്കരമായിട്ട് പഴുത്തു പോയ പഴം. സാധാരണ നമ്മൾ വീട്ടിൽ എല്ലാവരും ഒന്നും കഴിക്കില്ല അല്ലേ? പഴുത്ത് കഴിഞ്ഞാൽ സാധാരണ ചിലർക്ക് പഴുത്ത പഴം ഇഷ്ടമല്ല. അപ്പോൾ അത് വേസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ഒരു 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 ടിപ്പാണിത്. അപ്പോൾ ഇത് ഈ ഡിഷ് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല നല്ല പഴുത്ത പഴം, സാധാരണ പഴത്തിലും ചെയ്യല്ലോ, അങ്ങനെ ചെയ്യാം.
ആ, ചെയ്യാം.
ഇപ്പം ഇവിടെ പഴുത്ത പഴമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പഴം, പിന്നെ ഇത് അരിഞ്ഞ് വെക്കണം, പിന്നെ ഇത് പഞ്ചസാര, പിന്നെ അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, ഇതൊക്കെ.
ഇത്
നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലേ?
സൺഫ്ലവർ ഓയിൽ 6 kg,
ആ, RKG നെയ്യ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഇതിന് നമ്മൾ യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിൽ എത്രയാണ്? ഒരു 2 ടീസ്പൂൺ, 2 teaspoon sunflower oil.
2 ടീസ്പൂൺ.
ഇനി
ഒരു 3 ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച്, പിന്നെ പശു നെയ്യ് ഒരു 2 ടീസ്പൂൺ
ആ 2 ടീസ്പൂൺ പശു നെയ്യ് ഒഴിച്ചു കഴിഞ്ഞു.
അത് ഒഴിച്ചിട്ടുണ്ട്.
അപ്പം ഇനി എന്താണ്, അത് ചൂടാവണം.
പിന്നെ ഇത് ചൂടായ ശേഷം കിസ്മിസ്, അണ്ടിപ്പരിപ്പ്
ആ, അണ്ടിപ്പരിപ്പ് ഇത് രണ്ടും, ഇതും ഒരു 2 ടീസ്പൂൺ അല്ലേ?
2-3 ടീസ്പൂൺ എടുക്കാം.
ഓക്കെ, ഒരു 2-3 ടീസ്പൂൺ കശുവണ്ടിയും കിസ്മിസും. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണ്?
പഴം ചെറുതാക്കി അരിഞ്ഞത്
ഓക്കെ, അത് ഈ ചെറുതായിട്ട് അല്ലേ?
ഇതിലിട്ടിട്ട് വഴറ്റണം.
ഇപ്പം പഴം ഇടുവാണ്. വാവേ മാറി നിൽക്കണം. ആ, ഓക്കെ. ഇപ്പം പഴം ഒന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് പഴം നമ്മളിതിൽ ഇത് 2 എണ്ണയല്ലേ നമ്മൾ ഒഴിച്ചത്? സൺഫ്ലവറും പിന്നെ നമ്മൾ പശു നെയ്യും.
പിന്നെ പശു നെയ്യ്, പശു നെയ്യ് അധികമില്ല, കുറച്ച് 2 ടീസ്പൂൺ.
ഓക്കെ, ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത് ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രൈ ചെയ്തതിന് ശേഷം
ഇത് കളർ മാറും. കളർ ബ്രൗൺ അല്ല, ഒരു യെല്ലോ,
ബ്രൗൺ ആവോ? ഇതിപ്പോൾ ഓൾറെഡി യെല്ലോ അല്ലേ? കുറച്ചുകൂടി ഡാർക്ക് ആവും, ഡാർക്ക് ആവും.
കുറച്ചും കൂടെ ഡാർക്ക്.
കായ് ഉലർത്തിയത്.
കായ് ഉലർത്തിയത്. അപ്പം ഇതിൽ നമ്മൾ നേന്ത്രപ്പഴമാണ് യൂസ് ചെയ്യുന്നത്.
നേന്ത്രപ്പഴമാണ് അത്. മലബാർ ഏരിയയിൽ കായെന്ന് പറയും നേന്ത്രപ്പഴത്തിന്. അതാണ് മെയിനായിട്ടുള്ളത്.
അപ്പം ഇതിനെന്താ ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ എന്താ ആവശ്യമുള്ള സാധനങ്ങൾ? മുട്ട, പഞ്ചസാര, കശുവണ്ടി, കിസ്മിസ്, തേങ്ങ ചിരണ്ടിയത്, ഏലക്കാപ്പൊടി.
പഞ്ചസാര, തേങ്ങ, ഏലക്കാപ്പൊടി, സൺഫ്ലവർ ഓയിൽ.
ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് ഇതിനാവശ്യമുള്ളത്.
Sunflower oil.
Sunflower oil. Okay,
ആദ്യം അണ്ടിപ്പരിപ്പ് കിസ്മിസും കൂടെ ഒന്ന്.
ഫ്രൈ ചെയ്തെടുക്കുക.
ഇത് ഒരു സ്നാക്ക് ഐറ്റം മാത്രമാണോ?
സ്നാക്കായിട്ടായിട്ട് ഉപയോഗിക്കുക. പിന്നെ പൂരിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. കുട്ടികൾക്കൊക്കെ മധുരം ഇഷ്ടപ്പെടുന്നവർക്കും ഇത് പൂരിൻ്റെ കൂടെ കഴിക്കാൻ ചെയ്ത് കൊടുക്കാം.
ചപ്പാത്തിയുടെ അകത്തൊക്കെ വെച്ച് റോൾ ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഇത് വഴറ്റിയെടുക്കുവാണ്.
ഓക്കെ,
എത്ര തേങ്ങയാണ്? അര തേങ്ങ.
അര തേങ്ങ മതി.
ഓക്കെ. അപ്പം നമ്മൾ കശുവണ്ടി ഇത് വറുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞു.
അതിൽ തന്നെ തേങ്ങ ഒന്ന്
ആ എണ്ണയിൽ തന്നെ തേങ്ങയൊന്ന് വഴറ്റി ഒരു അര മുറി തേങ്ങ നമ്മൾ വഴറ്റുവാണ്.
അരമുറി തേങ്ങ ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി.
അപ്പം നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കര കോമ്പറ്റീഷനാണ്. ഇങ്ങനെ വാശിയേറിയ മത്സരമാണ് ഈ മൂന്ന് സിസ്റ്റേഴ്സ് തമ്മിൽ. മാറി മാറി ഞാൻ ഉണ്ടാക്കാം ഞാൻ ഉണ്ടാക്കാം എന്നുള്ള പുതിയ ഐറ്റംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഇനി വേറൊരു പാൻ എടുക്കുക. എന്നിട്ട് അതിൽ ഇത്തിരി സെയിം സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഒരു 3 സ്പൂൺ യൂസ് ചെയ്തു.
3 ടീസ്പൂൺ എടുക്കാം.
ഇത് എത്ര പഴമാണ്?
3 പഴം, 3 നേന്ത്രപ്പഴം, 3 നേന്ത്രപ്പഴം ചെറുതാക്കി അരിഞ്ഞ് വെച്ചത്.
3. ഓക്കെ, 3 നേന്ത്രപ്പഴം ചെറുതായി അരിഞ്ഞു വെച്ചത് ഇടുവാണ്. ഇട്ട് കഴിഞ്ഞു. അതിന് 3 സ്പൂൺ എണ്ണയാണ് യൂസ് ചെയ്തത്, Sunflower oil.
അതൊന്ന് ഓയിലാണ് വെച്ചത്.
ഇതും ഒരു 5 മിനിറ്റിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന സാധനമാണ്. അതായത് പഴം വേവാൻ എടുക്കുന്ന സമയം, നേരത്തെ പാല് ചൂടാവാൻ എടുക്കുന്ന സമയമായിരുന്നു.
സാധനമാണ്.
ഇനി ഇതിൽ പഴം വേവാൻ എത്ര നേരം വേണോ അത്രയും നേരത്തിനുള്ളിൽ ഇത് നമുക്ക് ഉണ്ടാക്കാം. Because പഴം വേവുന്നതിനിടയിൽ നിങ്ങൾക്ക് തേങ്ങ ചൂടാക്കാം, അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം, പിന്നെ ഇത് മിക്സ് ചെയ്യാം, ബീറ്റ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം.
അണ്ടിപ്പരിപ്പ്
ഓക്കെ, അപ്പം നമ്മൾ ഇനി പഴമൊക്കെ ഒന്ന്
ഒരുവിധം വെന്ത് റെഡിയായി. ഇനി അതിലേക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർക്കാം.
നുള്ളെന്ന് വെച്ചാൽ ഇങ്ങനെ നുള്ളി എടുക്കുക അല്ലേ? ഇത്രയും മതിയോ?
മതി.
ഇനി ഏലക്കാപ്പൊടി ഇട്ട് കഴിഞ്ഞു.
ഇനി മുട്ട അടിച്ച് വെച്ചത് ഒഴിക്കാം.
ഇതിനി മുട്ടയും 3 മുട്ടയും 3 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഇങ്ങനെ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കലക്കി
ഇതിനി ഒഴിക്കുകയാണ്.
ഒഴിക്കാം. ഇതിലേക്ക് തേങ്ങ വറുത്ത് വെച്ചത് ചേർക്കാം.
ആ ഓക്കെ. അപ്പം നമ്മൾ അരമുറി തേങ്ങ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ, അതും ഇപ്പം നമ്മൾ ഇതിലേക്ക് ഇടുവാണ്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് പൂരിയുടെ കൂടെയും പിന്നെ ചപ്പാത്തി
ചപ്പാത്തി, പത്തിരി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്.
അല്ലാതെ ഇത് മാത്രമായിട്ട് കഴിക്കുകയും ചെയ്യാം, സ്നാക്കായിട്ട് ഉപയോഗിക്കാം. അല്ലാതെ പത്തിരിൻ്റെ കൂടെ പൂരിൻ്റെ കൂടെയൊക്കെ കഴിക്കാം.
കുഞ്ഞു പിള്ളേർക്കും ഇത് ഇഷ്ടമാവും. മധുരമുള്ളതുകൊണ്ട് പൂരിയുടെ കൂടെ അവർക്ക് ഇത് ഇത്തിരി വെച്ച് കൊടുത്താൽ.
കുട്ടികൾക്കും ഇഷ്ടപ്പെടും.
ഇനി നമ്മൾ എന്താ ചെയ്യണേ? അണ്ടിപ്പരിപ്പും കിസ്മിസും നേരത്തെ വറുത്ത് വെച്ചിരുന്ന കാഷ്നട്ട് ആൻഡ് കിസ്മിസ് ഇത് രണ്ടും നമ്മൾ ഇതിലിട്ടു.
അതിൽ ഇതിൻ്റെ കൂടെ ചേർത്ത് വെക്കാം.
അപ്പോൾ ഇത് റെഡിയായി. നമ്മളിത് തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഫൈനൽ കിസ്മിസ് കശുവണ്ടിയൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇതിപ്പം പത്തിരിയൊന്നും വേണ്ട, എനിക്കിപ്പോൾ തൽക്കാലം ഇത് മതി. ദേ ഒരാൾ വിളിക്കുന്നു തന്നെ. ഓക്കെ, അപ്പം നമുക്ക് taste ചെയ്യാലോ. It's A combination of പഴം, തേങ്ങ, മുട്ട, നമുക്കിഷ്ടമുള്ള എന്തൊക്കെയാണ് എല്ലാം ഉണ്ട് ഇതിൽ.
കോക്കനട്ട്.
And it's healthy also. So I am just enjoying it. നമ്മുടെ കായ ഉലർത്തിയത് റെഡിയായി.
Taste of Kerala.